ഷിരൂരിലെ വാർത്തയിലേക്ക് തന്നെയാണ്. ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നതയെ തുടർന്ന് ദൗത്യം മതിയാക്കി ഈശ്വർ മാൽപെ മടങ്ങി. ഇപ്പോൾ നമ്മോടൊപ്പം അരുൺ പൂപ്പറമ്പ ചേരുന്നു. അരുൺ, ഒരുവിധ പ്രത്യുപകാരവും പ്രതീക്ഷിക്കാൻ
നോക്കാൻ വരും.
ഈശ്വർ മാൽപെ സംസാരിക്കുന്നു, അതിലേക്ക്.
പിന്നെ ഒന്നില്ല, നോക്കാം എന്നാ.
ഇപ്പോൾ മൽപ്പയ്ക്ക് സ്വതന്ത്രമായി തിരച്ചിൽ നടത്താൻ ഇപ്പോൾ അനുമതിയില്ല, ഇറങ്ങാൻ പറ്റാന്നാണോ പറയുന്നത്?
അവരൊന്നും ചെല്ലി ചെയ്യില്ല. ഞാനിപ്പോൾ എനിക്ക് ಬೇಜಾರಾയി ಅವರು അതിനെ ഞാൻ തിരിച്ചു പോ ആ വിഷമമുണ്ടാക്കി, അതിനെ ഞാൻ തിരിച്ചു പോകുന്നുണ്ട്.
വിഷമമുണ്ടാക്കി.
ഇന്നിപ്പോൾ മാൽപെ കണ്ടെത്തിയ ഒരു സ്കൂട്ടർ കണ്ടെത്തി, അതിന് കൂടെ തന്നെ ഒരു എഞ്ചിൻ്റെ ചേസ് നമ്പറും എഞ്ചിൻ നമ്പറൊക്കെ എഴുതിയ ഒരു പ്ലേറ്റ് കൂടി കണ്ടെത്തി. അത് ലൈലൻഡിൻ്റെ ആണെന്നാണ് മനസ്സിലാക്കുന്നത്.
അത് മേലെ കൊടുത്തിട്ടുണ്ട്, അത് പോലീസുകാർ കൊണ്ടുപോയിട്ട് ഇന്നലെ. അത് ഇപ്പോൾ ഒരു ബൈക്ക് ആക്റ്റീവ് കൊണ്ട്.
ആ സുഹേൽ, എന്തായാലും ഈശ്വർ മാൽപെ മടങ്ങുകയാണ്. ആ തീരുമാനത്തിൽ എന്തായാലും മാറ്റമില്ല. ആ അദ്ദേഹം അത് പലതവണയായി വ്യക്തമാക്കി കഴിഞ്ഞു. ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടൊന്നും ആരും ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി എന്നതാണ് പറയുന്നത്. നേരത്തെ അദ്ദേഹം ഈ ദൗത്യം അവസാനിക്കുന്നത് വരെ ഇവിടെ ഉണ്ടാകും, ആ ഇത് ഈ ദൗത്യത്തിന്റെ അവസാനം വരെ ഉണ്ടാകും, അത് വിജയിക്കുന്നത് വരെ ഉണ്ടാകും എന്ന് പറയുകയും ആ അർജുന്റെ വീട്ടിലുൾപ്പെടെ പോയി അർജുന്റെ ആ കുടുംബത്തിനുൾപ്പെടെ അത് വാക്ക് നൽകിയതുമാണ്. പക്ഷേ ആ ആ തീരുമാനത്തിൽ നിന്ന് അദ്ദേഹത്തിന് പിന്നോട്ട് പോകേണ്ടി വന്നത് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളുടെ, പോലീസിന്റെ ഒക്കെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ആ അത്തരത്തിലുള്ള അദ്ദേഹത്തോടുണ്ടായിട്ടുള്ള ഇടപെടൽ സംബന്ധിച്ചാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആ ഇന്ന് രാവിലെ പോലും ആ തെരച്ചിൽ ഇറങ്ങുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് അനുമതി നൽകിയില്ല എന്ന് മാത്രമല്ല, ഇവിടെയൊന്നും തെരച്ചിൽ നടത്താൻ പറ്റില്ല, വേണമെങ്കിൽ കുറെ ദൂരെ മാറി തെരച്ചിൽ നടത്തിക്കോ എന്നുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ പറഞ്ഞു എന്നതാണ് ഈശ്വർ മാൽപെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ദൗത്യത്തിന്റെ ആദ്യഘട്ടം മുതൽ സ്വമേധയാ ജീവൻ പണയം വെച്ച് ആ ഈ ദൗത്യത്തിന്റെ ഭാഗമായ ഇത്തരം ദുരന്തമുഖങ്ങളിലെല്ലാം നേരത്തെ വലിയ അനുഭവം അനുഭവ സമ്പത്തുള്ള അദ്ദേഹത്തോട് മോശമായിട്ടുള്ള പെരുമാറ്റം അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഇടപെടൽ ഈ പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ഒക്കെ ഭാഗത്തുണ്ടായി. അതിൽ അതിലെ മനോവിഷമമാണ് അദ്ദേഹം ഈ മടങ്ങിപ്പോകുക എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്നാണ് ഈശ്വർ മാൽപെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ നിന്ന് ഉടുപ്പിയിലേക്ക്, അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, ഇനി തിരിച്ചു വരില്ല എന്നതാണ്. പലതവണ ഈ തെരച്ചിൽ നിർത്തിയ ഘട്ടത്തിലൊക്കെ, തെരച്ചിൽ പ്രതിസന്ധിയായ ഘട്ടത്തിലൊക്കെ അയാൾ അദ്ദേഹം അദ്ദേഹം ഉടുപ്പിയിലേക്ക് പോവുകയും പിന്നീട് വീണ്ടും സജീവമായി ഈ ദൗത്യത്തിന്റെ ഭാഗമാവുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നതാണ് ഈശ്വർ മാൽപെ പറയുന്നത്. അദ്ദേഹം ഇനിയിപ്പോൾ ഇവിടെ തുടരാൻ കഴിയില്ല, വലിയ മനോവിഷമം അദ്ദേഹത്തിന് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ്. സ്വമേധയാ ഒരു ഒരു പണം പോലും വാങ്ങാതെ ഈ തിരച്ചിലിന്റെ ഭാഗമായി, ദൗത്യത്തിന്റെ ഭാഗമായി സജീവമായി നിന്നു. പല ഘട്ടങ്ങളിലും ഇവിടുത്തെ മറ്റ് സംവിധാനങ്ങളൊക്കെ അതായത് പ്രതിസന്ധിയായി നിൽക്കുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗംഗാവലി പുഴയിൽ ശക്തമായ അടിയൊഴുക്കൊക്കെ ഉണ്ടായ ഘട്ടത്തിൽ ഈശ്വർ മാൽപെ ആ ജീവൻ പണയം വെച്ച് അവിടെ ഇറങ്ങി തെരച്ചിലിന് സന്നദ്ധമായതാണ്, അത്തരം ശ്രമങ്ങൾ നടത്തിയതാണ്. ഇപ്പോഴും ഇന്ന് പോലും നമുക്കറിയാം വളരെ സജീവമായി രാവിലെ ഉണ്ടായതാണ്. പക്ഷേ അത്തരത്തിൽ ഇവിടുത്തെ മറ്റ് സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നും ആ ആ തിരിച്ച് അത്തരത്തിലൊരു സഹകരണം അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നതാണ് ഈശ്വർ മാൽപെ പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വിഷമത്തോടെ ഈ തീരുമാനമെടുക്കുന്നു എന്ന് ഈശ്വർ മാൽപെ പറയുന്നു. എന്തായാലും ദൗത്യത്തെ സംബന്ധിച്ച് കടുത്ത പ്രതിസന്ധി ഉണ്ട് എന്ന കാര്യം നമ്മൾ രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഒരു ഏകോപനവുമില്ലാതെ ആ ഡ്രഡ്ജിങ് കമ്പനിയാണ് ഇവിടെ കാര്യങ്ങൾ നിലവിലിപ്പോൾ തീരുമാനിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ എന്തെങ്കിലും പ്രാദേശിക സംവിധാനങ്ങളുടെ ഭാഗമായിട്ടോ ഒരാൾ പോലും അവിടെ ഉണ്ട ഇല്ല എന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി ആരുമില്ല. അപ്പോൾ ഇതെങ്ങനെ മുന്നോട്ട് പോകുമെന്ന കാര്യം ഇപ്പോൾ ഒരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഡ്രഡ്ജറിന്റെ കരാർ നാളെ അവസാനിക്കുകയാണ്. ഒരു പത്ത് ശതമാനം പോലും മണ്ണ് ഇതുവരെ എടുത്തിട്ടില്ല. നാവികസേന അടയാളപ്പെടുത്തിയ സ്ഥലത്ത് ഇതുവരെ തെരച്ചിൽ നടത്തിയിട്ടില്ല. അതിനൊന്നും ആ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി ഉണ്ടായിട്ടില്ല. തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് അവർ കർണാടക സർക്കാർ അത് ചെലവഴിച്ച് കൊണ്ടുവന്ന ഡ്രഡ്ജർ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്ന് ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് എന്ന തരത്തിൽ ചോദിക്കേണ്ടി വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ പല കാരണങ്ങളാണ് പറയുന്നത്. വേലിയേറ്റം ഉൾപ്പെടെയുള്ള ആ പുഴയുടെ ജലനിരപ്പുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ പറയുമ്പോഴും ആ ഇതിൽ ഏകോപനക്കുറവുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഇതിൽ ഉത്തരവാദിത്തപ്പെട്ടവരാരും ഒരു പക്ഷേ ഇവിടെ അങ്ങനെ സ്ഥിരമായി തിരിഞ്ഞു നോക്കാറില്ല. ഏതെങ്കിലും ഘട്ടത്തിൽ വന്നു പോവുക എന്നതിനപ്പുറത്തേക്കുള്ള സംവിധാനം ആയി മാത്രം മാറുകയാണ്. എന്തായാലും ഈശ്വർ മാൽപെ കൂടി മടങ്ങുമ്പോൾ അത് ഈ ദൗത്യത്തെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്ന കാര്യം നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ അദ്ദേഹത്തിനെ അനുനയിപ്പിക്കാൻ പോലും ഇതുവരെ ഒരു ശ്രമവും നടത്തിയിട്ടില്ല. അദ്ദേഹം വേണമെങ്കിൽ പോയിക്കോട്ടെ എന്ന നിലപാടാണ് ഇവിടുത്തെ പോലീസിനും ജില്ലാ ഭരണകൂടത്തിനും ഉൾപ്പെടെയുള്ളത്. ഈ ദൗത്യം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എന്നൊരു ആരോപണം ഈ മനാഫ് ഉൾപ്പെടെ ഉയർത്തുന്നുമുണ്ട്. എന്തായാലും നമ്മൾ ആദ്യം മുതൽ കണ്ടതാണ് ഈശ്വർ മാൽപെയുടെ ദൗത്യത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം എത്രത്തോളം വിലപ്പെട്ടതാണ് എന്ന് നമുക്കറിയാം. ആ അത്തരത്തിലുള്ള ആ ഈശ്വർ മാൽപെ ഈ ദൗത്യം അവസാനിപ്പിച്ച് ഇനി ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ല എന്ന് പ്രഖ്യാപിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. സുഹൈൽ.
ശരി, ഒരു പണവും സ്വീകരിക്കാതെ ഒരു ബന്ധവുമില്ലാത്ത മൂന്ന് പേർക്കായി രാപ്പകലില്ലാതെ തെരച്ചിൽ നടത്തിയ മനുഷ്യനാണ്. ഇങ്ങനെയൊക്കെ മനുഷ്യരുണ്ടാകുമെന്ന അത്ഭുതം തന്നെയാണ്. ആ മനുഷ്യനെയാണ് താൻ ഇറങ്ങിയ ജോലിയിൽ നിന്ന് അവഗണിച്ച് അവഗണിച്ച് ഇപ്പോൾ ആ ഷിരൂരിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നത്. അരുൺ പൂപ്പറമ്പാണ് വിശദാംശം നൽകി.